തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2 Dubai Etisalat academy.
എനിക്കൊന്നും വേണ്ട അമ്മൂമ്മ, അമ്മൂമ്മയ്ക്കെല്ലാം വേണേ പറ.
എനിക്കൊന്നും വേണ്ട, എന്റെ മോനെ എനിക്കൊന്ന് കണ്ടാ മതി. പാറുവിന് എന്താ വേണ്ടതെന്ന് വെച്ചാ പറഞ്ഞു.
എന്തായാലും വരുമ്പോ മിഠായി കൊണ്ടുവരുമല്ലോ, അത് മാത്രം മതി എനിക്ക്.
അപ്പൊ ആന്റിക്കോ?
எனக்கு ஒண்ணும் வேண்டாம், உங்களோட அன்பு மட்டும் போதும்.
അയ്യേ, നിങ്ങൾ എന്താ ഇങ്ങനെ? നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. നിങ്ങൾക്ക് ആവശ്യം സാധനങ്ങളൊക്കെ സിദ്ധുവിനെ വിളിച്ച് പറഞ്ഞോ, സിദ്ധു കൊണ്ടുവരും. അമ്മൂമ്മ, അമ്മൂമ്മക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ പറഞ്ഞോ.
എനിക്ക് ഈ വയസ്സെന്ന കാലത്ത് എന്തോ മേടിക്കാനാ? ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എന്റെ സിദ്ധുമോനെ ഒന്ന് കണ്ടാ മതി.
എടാ അപ്പൊ അമ്മായി, അമ്മായി.
എടാ, കുറെ നാളായിട്ട് നീ ആഗ്രഹിക്കല്ലേ സിദ്ധു ഇങ്ങോട്ട് വരണമെന്ന്. സിദ്ധു വന്ന് നിങ്ങൾ രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ ഇവിടെ ജീവിക്കണം, ഞങ്ങൾക്ക് കണ്ടാ മതി.
പാറുവേ,
എനിക്ക് മിഠായി മാത്രം മതി ചേച്ചി.
എന്നാ പിന്നെ പിന്നെ എന്താന്ന് വെച്ചാ കാണിക്കും.
അപ്പൊ ശരി.
എന്നാ പിന്നെ ഞാൻ പോയി വരയ്ക്കട്ടെ.
നമ്മള് ചേച്ചിയുടെ സ്നേഹം മാത്രം പോയി.
ഇവരൊന്നും ഇങ്ങനെയല്ലായിരുന്നല്ലോ.
എന്തെങ്കിലും കാണും.
കനകം, ഒരുപാട് നാളുകൾക്ക് ശേഷമാ ലച്ചുവിനെ ഇത്രയും സന്തോഷമായിട്ട് ഞാൻ കാണുന്നത്.
ஆமா ஆமா, நானும் அவளை இவ்ளோ சந்தோஷமா இப்பதான் பாக்குறேன்.
സിദ്ധു വന്നാലും ലച്ചു സിദ്ധുവിനെയും കൊണ്ട് ഇവിടെ നിക്കത്തേ ഉള്ളായിരിക്കും.
அது எப்படி அம்மா, குழிப்பழத்திலையும் போய் நிக்க வேண்டாமா?
അല്ല, അതും വേണം, എന്നാലും.
லெச்சு, சித்து வந்தானா நீங்க குழிப்பழத்துல போய் நிப்பீங்களா இல்ல இங்கேயே நிப்பீங்களா?
സിദ്ധു വന്നാലേ?
ம்.
സിദ്ധു വന്നതിന് ഇവിടെ ആരും നിക്കാൻ, ഞങ്ങള് ഫുൾ കറക്കുമായിരിക്കില്ലേ? ഇനി ഞാൻ അങ്ങോട്ടൊരു കാര്യം ചോദിച്ചോട്ടെ? നേരത്തെ ഞാൻ ലിസ്റ്റ് തരാൻ പറഞ്ഞപ്പോ രണ്ടുപേരും എന്തൊന്നും പറയാതിരുന്നേ?
മക്കളെ, എന്തുമാത്രം കാശ് അവനിവിടെ ഓരോ കാര്യത്തിന് വേണ്ടി ചെലവാക്കുന്നത്. ഇപ്പൊ ഇവിടെ ഒന്നിനും ആവശ്യമില്ല.
எதுவானாலும் உனக்கு பெரிய கிஃப்டா சித்து கொண்டு வருவான்.
എന്റെ ആന്റി ഈ ഗൾഫിൽ നിന്ന് വരുമ്പോ ഗിഫ്റ്റ് കൊണ്ടുവരുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞ അല്ലേ?
ആ സ്വാഭാവികം, കാരണം അവിടെ കിട്ടുന്ന സാധനം മൊത്തം നമ്മുടെ നാട്ടിലും കിട്ടുമല്ലോ.
അയ്യോ, പണ്ടൊക്കെ ആയിരുന്നു ഒരാൾ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ വീട്ടുകാരും നാട്ടുകാരും അയലോക്കക്കാരും എല്ലാം കൂടെ പെട്ടി പൊട്ടിക്കുന്ന ചർച്ചയിലായിരിക്കും. പൊട്ടിച്ചു കഴിഞ്ഞാലോ പിന്നെ എനിക്കത് കിട്ടി, എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, പിന്നെ അതിന്റെ ചർച്ചയായിരിക്കും പിന്നെ എപ്പോഴും.
അല്ലേ അമ്മൂമ്മ, അതിനിപ്പോഴും വലിയ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഗൾഫിൽ നിന്ന് ആര് വരുന്നോ അവരുടെ കയ്യിലുള്ള പെട്ടിയിൽ എല്ലാവർക്കും ഒരു നോട്ടം ഉണ്ടാവും.
ഞാൻ അവന്റെ അടുത്ത് 2-3 സ്പ്രേ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ കുറച്ച് കോസ്മെറ്റിക് സാധനങ്ങൾ.
സിദ്ധോളയെ നമുക്കെല്ലാവർക്കും ഒന്നും കൊണ്ടുവരാതിരിക്കത്തില്ല. ചേച്ചി, സിദ്ധോളയം വരുമ്പോ ഇങ്ങോട്ട് തന്നെ വരുവോ അതോ കുഴിപ്പുളത്ത് പോവോ?
അവൻ നെടുമ്പാശ്ശേരിയിലല്ലേ വന്നിറങ്ങണേ, അപ്പൊ എന്തായാലും ഇങ്ങോട്ടല്ലേ വരത്തുള്ളൂ.
ലച്ചുവേ, സിദ്ധു വരുമ്പം സിദ്ധുവിന് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ?
പിന്നെ ഉണ്ടാക്കണ്ടേ, എന്തെങ്കിലും നാടൻ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും.
കേശു, നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേണമെങ്കിൽ സിദ്ധുവിനെ വിളിച്ച് പറ. നിങ്ങളിങ്ങനെ മടിച്ചിരിക്കില്ല കേട്ടോ, അവൻ വരുമ്പോ കൊണ്ടുവരും.
നമ്മളൊന്നും പറയണ്ട, നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ട അറച്ച് സാധനം മേടിച്ചോണ്ട് വരും. അതാ സിദ്ധോളിയുടെ സ്വഭാവം.
അത് സിദ്ധു അളിയന് സന്തോഷമുള്ളതുകൊണ്ടല്ലേ അങ്ങനെ മേടിച്ചുകൊണ്ട് വരുന്നേ.
എടാ, ഈ പ്രവാസികളുടെ ബുദ്ധിമുട്ട് അവർക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ അത് അനുഭവിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയണത്. എന്തിനാണ് വെറുതെ നമ്മൾ സിദ്ധുവിനെ ബുദ്ധിമുട്ടിക്കണത്? അങ്ങോട്ട് വരാൻ സന്തോഷമായിട്ട് നിൽക്കുകയല്ലേ, അപ്പൊ സന്തോഷമായിട്ട് ഇങ്ങോട്ട് വരട്ടെ.
ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. സംഭവം ആഴ്ചയിൽ ആഴ്ചയിൽ നാട്ടിൽ വന്നു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങോട്ട് പണിക്ക് പോകുന്ന ആൾക്കാരുടെ അവസ്ഥ പണ്ടത്തെ പോലെ തന്നെ ഒരു മാറ്റവും ഇല്ല. അവരവിടെ ചെല്ലും, ഈ നാട്ടിലോട്ട് വരാനുള്ള ടിക്കറ്റ് ഫെയറിന്റെ കാര്യം ആലോചിച്ചുകൊണ്ട് വർഷങ്ങളോളം അവിടെ തന്നെ കിടക്കും. അവരെ കുറ്റം പറയാൻ പറ്റൂല. അവരുടെ ഒരു മാസത്തെ ശമ്പളമായിരിക്കും നാട്ടിലോട്ട് വരാനുള്ള ടിക്കറ്റ് ചാർജ്.
ചേട്ടാ, എന്നാലും ഒരു ദിവസം നമുക്ക് സിദ്ധോളിന്റെ അടുത്ത് പോണം, ഒരു ഗൾഫ് യാത്ര.
ഓ
പിന്നെ ഇടയ്ക്കിടയ്ക്ക് പടവലത്ത് പോണ പോലെയല്ലേ ഈ പറയണത്. നിങ്ങളെന്താണ് ഇങ്ങനെ? ഞാൻ വിചാരിച്ച നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ സിദ്ധുവിനെ വിളിച്ച് പറയൂന്നാണ്. ഈ ഇത് ചുമ്മാ ഒരുമാതിരി.
ചേച്ചി, എനിക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ ചോദിക്കാൻ തന്നെ അതെല്ലാം നടത്തി തന്ന ആളാണ് അളിയെ. ഞാൻ ആ അളിയൻ്റെ അടുത്ത് പോയി എന്നാ ചോദിക്കാനാണ് ഇപ്പൊ?
നിങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾക്കൊന്നും വേണ്ടെന്നാണോ? എനിക്ക് നിങ്ങളുടെ ഈ പെരുമാറ്റം കാണുമ്പോ ഉണ്ടല്ലോ ഭയങ്കര പ്രൗഡ് ഫീൽ ചെയ്യുന്നു. എന്റെ സിദ്ധു, ഞാൻ രാവിലെ തൊട്ട് ഓരോരുത്തരോട് മാറി മാറി ചോദിക്കുകയാണ് നിങ്ങക്ക് എന്താ വേണ്ടേ വേണ്ടേന്ന്. പിന്നെ ഒറ്റ എന്തെങ്കിലും പറയണ്ടേ? എല്ലാരും പറയണ എന്താന്നറിയോ? സിദ്ധു ഒന്ന് വന്ന് സിദ്ധുവിനെ കണ്ടാ മതി. ആ മോനെ സിദ്ധുവേ, നിന്റെ വീട്ടുകാരെ പോലെ അല്ല എന്റെ വീട്ടുകാര്. എന്റെ വീട്ടുകാര് കുറച്ച് അണ്ടർസ്റ്റാൻഡിങ് ആണ്. ആ
അയ്യേട്ടാ.
നിന്റെ അളിയൻ വരുന്നുണ്ടല്ലേ? കേശു അല്ലാതെ വേറെ ആര്? അതിന് നീ ലീവിലല്ലേ, പിന്നെന്ത് തിരക്ക്? ആ എന്നാ പിന്നെ പിന്നെ വിളി. ഓക്കെ.
എന്തിനാണ് ആരെ വിളിച്ചോണ്ടിരുന്നേ?
വേറെ ആര്? നിന്റെ അളിയൻ.
അളിയനാ? എന്തിനു സംസാരിച്ചോണ്ടിരുന്ന രണ്ടുപേരൂടെ? ആ, അത് പറഞ്ഞപ്പോഴാണ്, അതെ, അളിയൻ നാട്ടി വന്നിട്ട് എന്തിനാണ് രണ്ടുപേരുടെ പ്ലാൻ? ഞാൻ മേടിച്ച 30 സെന്റില് വീട് വെക്കാൻ വല്ല പരിപാടി ഉണ്ടോ?
ഇപ്പൊ ചോദിക്കാൻ കാരണം നീ സിദ്ധുവിനെ വല്ലതും വിളിച്ചായിരുന്നാ?
അത് ഞാൻ ജസ്റ്റ് എപ്പോഴും അങ്ങോട്ട് വിളിച്ചായിരുന്നു.
അമ്മ ഇങ്ങ് വന്നമ്മായി.
വരയില്ലേ? എന്ത്
അല്ല, ഇവൻ പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്.
എന്ത് ലച്ചു?
ആക്ച്വലി ഞാനും സിദ്ധു ഇത് ഓൾറെഡി പ്ലാൻ ചെയ്തതാണ്. സിദ്ധു മേടിച്ച 30 സെന്റ് സ്ഥലമില്ലേ, അവിടെ ഒരു വീട് വെച്ചാലോ എന്നാലോചിക്കുന്നുണ്ട്.
ഇച്ചിരി പൈസ നമ്മുടെ കയ്യിലുണ്ട്, ബാക്കി പിന്നെ നമുക്ക് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാലോ.
എടേ പ്ലാനൊക്കെ അടിപൊളി തന്നെ. പക്ഷെ ഇപ്പൊ കുഴിപ്പള്ളത്തെ വീട്ടില് അമ്മയച്ഛന് മാത്രമല്ലേ ഉള്ളൂ.
അതെ.
അപ്പൊ നിങ്ങൾ വേറെ വീട് വെക്കുകയാണെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണ പൈസ ഡെഡ് മണി ആയി പോകൂലേ?
അല്ല, വീട് വെക്കുമ്പോ നമുക്ക് രണ്ട് നില വീട് വെക്കാലോ അമ്മായി. അതാകുമ്പത്തേക്ക് നമ്മളത് റെന്റിന് കൊടുക്കുവാണെങ്കിൽ ബാങ്കിൽ EMI അങ്ങ് അടഞ്ഞു.
ആ, അങ്ങനെയാണെങ്കിൽ EMI അടച്ചു തീർക്കുമ്പം ബാക്കി പൈസ നിങ്ങൾക്ക് വരുമാനമോ?
ആ.
ആ.
അങ്ങനെ കൊള്ളല്ലേ?
കൊള്ളാല്ലേ?
ചേച്ചി, ഞാൻ എന്നും എന്റെ ചേച്ചിയുടെ കൂടെ തന്നെ കാണും.
ഞാനും ചേച്ചിയുടെ കൂടെ തന്നെ കാണും.
പിന്നല്ലാണ്ട് ഞാനല്ലേ നിങ്ങളുടെ രക്ഷകർത്താവ്. സിദ്ധു എപ്പോഴും പറയും മൂത്ത മോള് പാറും ഇളയ മോള് കല്ലുവാണ്.
അപ്പൊ ഞാനാ
നീ മൂത്ത കാള.
എന്ത് ചെയ്യാൻ, ഭാഗ്യം ചെയ്ത ജന്മായി പോയില്ലേ.
ആര്?
ഞാൻ തന്നെ.
അയ്യ, ഭാഗ്യ ഇച്ചിരി കൂടിപ്പോയി അതിന്റെയാ. എടാ, ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? ഞാൻ ശിവാനീനെ വിളിച്ച് സിദ്ധു വരുമ്പോ നിനക്ക് എന്തെങ്കിലും വേണോന്നറിയാൻ വേണ്ടിട്ട്. എന്റെ പൊന്നു മോനെ, ആ കൊച്ചെന്നെ തിന്നില്ലെന്നേ ഉള്ളൂ. എന്നെ എന്തോരം ചീത്ത വിളിച്ചെന്ന് അറിയോ? ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ? ആ സിദ്ധുവളെയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ചേച്ചി എന്നെ കൊണ്ട് നശിപ്പിച്ച് കളയുവാണ്. ഒന്ന് മിണ്ടാതിരിക്കോ വിളിക്കാതിരിക്കോ? എന്റെ പൊന്നേ. കേശേ, അമ്മായി, നിങ്ങടെ മനസ്സിൽ എന്തെങ്കിലും സാധനം സിദ്ധു വരുമ്പോ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അത് വിളിച്ച് പറയാൻ കേട്ടോ.
ഓ
ചേച്ചി, ചേച്ചി എന്തോ നീ പറയുന്നേ? ശിവ ചേച്ചി പറഞ്ഞാലും കാര്യമുണ്ട്. സിദ്ധോളേൽ ഉണ്ടാക്കുന്ന പൈസ മൊത്തം ചേച്ചി തീർക്കാനാണോ?
അത് തന്നെ. നമ്മൾ നമ്മുടെ അളിയനെ ജസ്റ്റ് ഒന്ന് കണ്ടാ മതി എന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോഴാണ് ചേച്ചി ഉമ്മ അത് വേണോ ഇത് വേണോ സാധനം വേണോ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ആറ് പാടി നമുക്ക് പോവാ.
ആ.
ഇവര് ശരിക്കും എന്റെ അനിയനും അനിയത്തിയൊക്കെ തന്നെയാണോ?
എടാ പിള്ളേര് പറയണതിൽ കാര്യമില്ലേ? എടാ നീ കണ്ടറിഞ്ഞ് ജീവിക്കാൻ പഠിക്കണം. എടാ ഇപ്പോഴത്തെ വരുമാനം എപ്പോഴും ഉണ്ടാവണമെന്നില്ല, അത് നീ മനസ്സിലാക്കും.